പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ മുന്നിലേക്ക് ഓട്ടോ കൊണ്ടുവന്ന് നിർത്തുന്ന രാധ രാധ രാധൻ ആദ്യം വഴക്ക് പറയുന്നുണ്ടെങ്കിലും പിന്നീട് രാധ സംഭവിച്ച കാര്യങ്ങളൊക്കെ വിക്രമിനെ അറിയിക്കുന്നുണ്ട്. വിക്രം അതൊക്കെ ഞെട്ടലോടെ കേട്ട് നിൽക്കുക. കാരണം അമ്മനെയാണ് അവർ ഉപദ്രവിക്കാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെ വിക്രം വെറുതെ വിടൂല. രാധനെ അവിടെ നിർത്തിയിട്ട് തന്നെ വിക്രം അവിടുന്ന് പാഞ്ഞു പോകുന്നതാണ് കാണിക്കുന്നത്. രാധ വിളിച്ചിട്ടും വിക്രം നിൽക്കണമെന്നില്ല, വിക്രം പോകുന്നുണ്ട്. അതായത് അഭിലാഷിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നീട് കുഴമ്പ് പറ്റി കൊടുക്കുന്നുണ്ട് കമലാമ്മയുടെ കാലിൽ വേദ. അമ്മ സങ്കടമൊക്കെ മാറാൻ നമുക്ക് വിക്രം വരുമ്പോൾ പറയാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ, വിക്രമിനോട് പറയണ്ട, അവൻ കേട്ട പാതി കേൾക്കാത്ത പാതി ബൈക്ക് എടുത്ത് ഓടും, പ്രതികാരം വീട്ടാനെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേദ വിക്രമിനോടെല്ലാം പറയണം തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും പിന്നീട് അതിനിടയ്ക്ക് രാധനെയും വിക്രമിനെയും തന്നെ കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മാഷ് പരാതി എഴുതുന്നു വിക്രമിനെതിരെ, വിക്രമിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരാതിന്. എന്നിട്ട് ആ പരാതി ഇങ്ങനെ വായിക്കുന്നുണ്ട്. കമലാമനോടും വേദയോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാൽ രണ്ട് ഉപകാരങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വേദ പറയുന്നുണ്ട്, ഇങ്ങനൊരു സങ്കട ഹർജി മൈ മാഷ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ ഇതൊരു കള്ളപ്പരാതി എന്നും പറഞ്ഞ് ഞാനും അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു മറുപടി മാഷും അതുപോലെ തന്നെ കമലാമ്മയും പ്രതീക്ഷിച്ചില്ല. കമലാമ്മ പോലും ഞെട്ടിപ്പോകുന്നുണ്ട് വേദയുടെ ആ ഇതിന്റെ സാമർഥ്യത്തിന് മുന്നിൽ. മാഷും അതുപോലെ തന്നെ പകച്ച് നിൽക്കണ്, പോകണോ വേണ്ടേന്ന് വരെയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.